ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് തന്നെ പ്രകൃതി രമണിമെന്ന് ഇങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റടിച്ചു വരാൻ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് 2-3 ദിവസത്തെ ഇലകളുണ്ട് അടിച്ചു വാരി എടുക്കാൻ. അപ്പം ഇനി വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ. കുറേ ഇലകളൊക്കെ കണ്ടപ്പോഴേ എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ കുറച്ച് നേരം നന്താളിച്ച് നിന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എവിടുന്നെങ്കിലും ഒരു തലക്കന്ത അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അത് കഴിയണ വരെ അങ്ങനെ കുമ്പിട്ട് നീരാതെ അടിച്ചു കൊടുക്കും. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. ആദ്യം വിചാരിച്ച് ഈ വിറകൊക്കെ ഇവിടെ കടന്നിങ്ങനെ ചെറുതായിട്ട് ചെതലൊക്കെ വന്ന് തുടങ്ങിയിരിക്കണേ, അപ്പം അത് വെട്ടി ഒടിച്ച് വെക്കുകയൊക്കെ വേണം. ആദ്യം അത് അങ്ങോട്ടൊന്ന് ഒതുക്കിയിട്ട് കാണി ഞാൻ വേഗം ഒന്ന് അവിടെ അടിച്ചു വാരി കേട്ടോ. കാരണം അടിച്ചു വാരാൻ തന്നെ കുറേ ഉണ്ട്. അപ്പം ആ വിറകൊന്ന് വെട്ടി വെക്കണം. അതിനിപ്പം എന്തോ ഒരു ചെറിയൊരു മടി എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ഞാനൊരു മടിയാണ് വന്നാൽ പിന്നെ അത് എടുക്കാൻ ഭയങ്കര മടികാരം. പക്ഷേ എല്ലാത്തിനും ഉഷാറായി ഇങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ അന്ന് എത്ര പണിയെടുത്താലും ഒരു മടുപ്പുണ്ടാവില്ല. എല്ലാതും കഴിഞ്ഞിട്ട് പിന്നെ കയറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇങ്ങനെ സാവധാനം അടിച്ചു വരികയല്ലേ, ഇന്നൊന്നും കഴിയൂല. അപ്പോൾ സ്പീഡിലൊന്ന് വേഗം ഒന്ന് മുറ്റടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ പകുതി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ വിറക് അവിടെ നിന്ന് അങ്ങനെ വെട്ടി ഒടിച്ച് മാറ്റിയേക്കാം എന്നൊരു തോന്നലുണ്ടായത്. എന്നിട്ട് ഇപ്പം അതിലങ്ങോട്ട് കയറിപ്പോയത് എന്താ വെച്ചാൽ നമ്മളെ കത്തി കേട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയലോക്കത്തൊക്കെ കത്തി വാങ്ങിക്കൊണ്ടുവരാൻ പോയതാണ്. ഇത് കവുങ്ങിന്റെ പൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ തേപ്പിന്റെ പണിക്കാരെ, അപ്പോൾ ഓൽക്ക് വേണ്ട പറഞ്ഞാണ്ട് അങ്ങനെ ഇവിടെ ഇട്ട് പോയതാണ് കേട്ടോ. ഞാൻ സ്പീഡ് കൂട്ടിയതുകൊണ്ടാണ് കേട്ടോ റോഡിൽ കൂടെ നടന്നു പോകണ പോലൊക്കെ മണ്ടണ മാതിരി തോന്നണത്.
ഇനിയത് ഞാൻ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ചിനെ കാണുമ്പോൾ പറയും കത്തി പിന്നെ എന്തിനാ കൊണ്ടുവന്നത് എന്നുള്ളത്. ഇത് കവുങ്ങിന്റെ ആ ഒരു അലകായതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങോട്ട് കത്തി കൊണ്ട് ഇങ്ങോട്ട് വെട്ടിക്കാണ്ട് ഇതായി കിട്ടൂല. അതിലേറെ കുറച്ചും കൂടി ഈസി ചിലപ്പോൾ കൈ കൊണ്ട് ഒടിച്ചണതേക്കാരം. അപ്പോൾ ഞാൻ ചിലപ്പോൾ കത്തി കൊണ്ട് വെട്ടി കിട്ടാത്തതൊക്കെ ചെറുതൊക്കെ ഇങ്ങനെ തീരെ കട്ടില്ലാത്തതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ ചവിട്ടിന് ചവിട്ടിയാൽ തന്നെ പൊട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ പൊട്ടിച്ചത് അങ്ങനെയും പൊട്ടിച്ചെടുക്കുക, കത്തി കൊണ്ട് മുറിച്ചെടുക്കാനുള്ളത്. കത്തി പരിപാടി ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ പാട് ചേർത്തിട്ട് ആണ് കത്തി വാങ്ങിക്കൊണ്ടതാണ് കേട്ടോ. അപ്പം അയിമ്മ നിന്ന് ഡാൻസൊക്കെ കളിച്ച് അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് ഞാൻ. അങ്ങനെ നമ്മളെ വറകൊടിച്ചൽ പരിപാടി കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയേക്കാൻ പോകുകയാണെ. ഇത്രയും വലുപ്പത്തിൽ ഒടിച്ചിക്കണ എന്താ വെച്ചാൽ നമ്മളകത്തൊന്നല്ലല്ലോ തീ കൂട്ടണത്, പുറത്തല്ലേ. അപ്പം പിന്നെ കുറച്ച് വലിയതായാലും കുഴപ്പമില്ല, എളുപ്പ പണിയാണേനും. അപ്പം ഇതെല്ലാം ഇവിടുന്ന് പൊറുക്കി അവിടെ കൊണ്ടുപോയി കൂട്ടി വരുന്ന വരവാണ് കേട്ടോ അത്. അങ്ങനെ നമ്മളെ വറകൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് സൂര്യേട്ടൻ ഉദിച്ച് വന്ന് ഇതാ ആസനസ്ഥനായിക്കണം കേട്ടോ കത്തിച്ചൊലിക്കാനായിട്ട്. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാനിതാ ഇവിടെ വന്നു കേട്ടോ. ഇവിടെയുണ്ട് ഒരു വണ്ടിക്ക് പണി. ഇവിടെ കുറച്ച് വറകുകൾ ഇതേപോലെ തന്നെ കടിയാനും ഒക്കെ ഉണ്ട്. അതിനാണ് ഞാൻ മെയിനായിട്ട് കത്തി വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞാൻ അന്ന് നനച്ചുള്ളി പണി എടുത്തതിന് വന്നുങ്ങാണ്ട് പിന്നെ വെയിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് പോയതാണല്ലോ. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കാൻ കൂടിയിട്ടില്ല കേട്ടോ. അപ്പം അത് കുറച്ചൊക്കെ ഉണങ്ങിക്കണ്, പക്ഷേ മഞ്ഞൊക്കെ കൊണ്ട് നനഞ്ഞ് കിടക്കണ് കേട്ടോ. അപ്പം ഞാൻ അതിന്റെ ചുള്ളലൊക്കെ ഒന്ന് വേഗം ഒന്ന് കടിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നോമ്പായി കഴിഞ്ഞാലേ ഈ വക പണിക്കൊന്നും ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. ഞാൻ ഇറങ്ങൂല കേട്ടോ ഇങ്ങനത്തെ പണികൾ. വലിയ ഇങ്ങനെ ക്ലീനിങ് പരിപാടികൾക്കും ഇതേ തൊടു കൂടെ ഒന്നും വല്ലാതെ ഇറങ്ങൂല. റമദാനാകുമ്പോൾ നോമ്പ് നോറ്റി ഈ പണിയൊക്കെ എടുത്താൽ കൊയങ്ങും എന്നാണ് എന്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനത്തെ പണിക്കൊന്നും നിൽക്കൂല. ഇതിപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് കരിഞ്ഞിട്ടാലേ പിന്നെ നല്ല വെയിലാണല്ലോ, ഇവിടെ കിടന്ന് ഉണങ്ങിയാലേ നമുക്ക് തീ പിടിപ്പിച്ചാനിങ്ങനെ വന്ന് ഒടിച്ചിങ്ങനെ കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ ദാ ഞാനെല്ലാം കടിഞ്ഞു വിട്ടു കേട്ടോ. ഒരു പൊന്തക്കാടുണ്ടായിനു, പക്ഷേ കടിഞ്ഞു കഴിഞ്ഞപ്പോൾ ദാ ഇത്രയും ഇലകളും അത്രയും കുറച്ച് വർഗമാണ് കിട്ടിയിട്ടുണ്ടായത്. ഇലകൾ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ വെയിൽ കൊണ്ടാൽ ഇത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഒരു ഉച്ചരിഞ്ഞിട്ടൊക്കെ കത്തിച്ചാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സമയം അത് എടുത്തപ്പോഴത്തേന് ജനുമോൻ ഇതുവരെ നല്ല ഉറക്കേന് കേട്ടോ. നമ്മൾ ഈ വറക്കൊക്കെ വെട്ടി വൃത്തിയാക്കണ വരെ. നീയക്കുട്ടി പിന്നെ വന്ന് കുറേ കഥകളൊക്കെ പറയാണ്. മദ്രസിൽ പരീക്ഷ കഴിഞ്ഞു, അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. ജനുമോൻ ഇതാ ഇവിടെ വന്ന് എന്നെയും കാത്ത് കരഞ്ഞു ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ.
ഓയ്.
എനിക്ക് ഇവിടെ എന്തെല്ലാം പണിയുണ്ടായിരുന്നു. എന്റെ കുട്ടി കടന്നുറങ്ങിയില്ലേ? ഇജ്ജ് എല്ലാത്തിനും കൂടി തരില്ലല്ലോ, ഒന്നിനും കൂടി തന്നില്ലല്ലോ. ഉമ്മച്ചിന്റെ കൂടെ ഒരു ക്ലീനിങ് പരിപാടിക്കും കൂടി തന്നിട്ടില്ല. ഈ കുട്ടീന്ന് ചേച്ചി കുട്ടിയാണ് കേട്ടോ. ഈ കുട്ടി വായിച്ചാ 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 വായിച്ച. ആ കാ കാ താ അല്ല കാ ളി പെ ടി കളിപ്പെട്ടി. വായിച്ചാ. ഹ എ ആ എ ആ ബ എ. എന്താണ് ബുക്ക് നോക്കുക? ബുക്ക് വായിച്ചില്ലല്ലേ? ബുക്കിനെ ആരെങ്കിലും നോക്കി തിന്നു പഠിച്ചോനെ. നമ്മൾ റമദാനാകുമ്പോഴത്തേനെ പൊടിപ്പിച്ചാൻ അരിയും ഗോതമ്പും ഒക്കെ ഞാനിതാ കഴുകി വെള്ളമൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ് കേട്ടോ. എന്റെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത സന്തത സഹചാരി അതാ വെള്ളമൊക്കെ ആകെ മേത്ത് കൂടാക്കി ട്രൗസറൊക്കെ നനച്ച് ഊരിയിട്ടിതാ വരുന്നു കേട്ടോ. അപ്പോൾ അരി കേക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻക്ക് വല്ല മന്ദം മന്ദം ചലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണി കിട്ടുമോ പോയി നോക്കട്ടെ. അങ്ങനെ ഞാൻ ഓനെയും പിടിച്ചിതാ മേലേക്ക് വന്നിക്കണ് കേട്ടോ. അരി ഇവിടെ ഇടാന്നാണ് വിചാരിച്ചത്. എന്നാൽ പിന്നെ കോഴികളെയും കാക്കകളെയും ഒന്നും വലിയ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് വായ എടുത്ത് നിൽക്കണത്, ഒന്ന് ഗോതമ്പിനും ഒന്ന് അരിക്കും. ജനുമോനും കൊണ്ട് വന്നത് ഒരബദ്ധമായി പോയി എന്നുള്ളത് ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഓനിവിടെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൻ കൊടുത്ത അവിടെ ഒരു മൂലക്ക് ഇരുന്നോളും എന്ന് വിചാരിച്ചു. പക്ഷേ ആ തോന്നൽ, ആ വിചാരം വെറും വിചാരമായി പോയിട്ടാ. അപ്പം ഇനി ഇത് കാണുമ്പോൾ കുഞ്ഞുട്ടിന്റെയൊക്കെ നുമ്മും ഇമ്മാന്റെയൊക്കെ നുമ്മും എല്ലാവരെയൊക്കെ ഈ കണ്ടങ്ങളെയൊക്കെ ഒക്കെ ചീത്തട്ടുള്ള സാധ്യത ഉണ്ട്. കുട്ടിനെയും കൊണ്ട് ഇങ്ങനത്തെ റിസ്കി ഷോട്ടുകളൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇനി മേലാലെടുക്കൂല. ഓന് നല്ല കുട്ടിയെ ഇവിടെ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വക പണി എടുത്തത് കേട്ടോ. പക്ഷെ എനിക്കാണെങ്കിൽ ഒരു പണി എടുത്തിട്ടും മുറുകണില്ല കേട്ടോ. ഓനിനി അവിടെ എത്തി പാളിയോക്കിയിട്ടും ഇവിടെ എത്തി പാളിയോക്കിയിട്ടും എനിക്കെന്നെ ആകെ പേടിയായിട്ടോ. പിന്നെ ഞാൻ ഒരു വിധത്തിലൊക്കെ ഇങ്ങോട്ട് അരിയിട്ട് വേഗം എസ്കേപ്പ് ആകുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. ഇതൊന്നും ആരും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, കുഞ്ഞുട്ടിയൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കാരം ഈ വക ഷോട്ടൊക്കെ കാണട്ടോ. എന്തായാലും ചീത്തട്ടാല സാധ്യത ഉണ്ട്. മേലാൽ ഇമ്മാരി പരിപാടി എടുക്കരുത്, അരി കഴുകി ഉണക്കിയിട്ടില്ലേലും പാടില്ല, പൊടി വാങ്ങിയാലും പാടില്ല, ഇമ്മാരി പണിയൊന്നും എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചീത്തട്ടാല സാധ്യത എന്തായാലും ഉണ്ട്. ഏതായാലും ഓനും കൊണ്ട് പോയതല്ലേ. അപ്പൊ പിന്നെ ഞാൻ ഓനൊക്കെ കൈ പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് അതൊന്ന് ഇട്ടുകാണ്ടാണ് പോരാണ് കേട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓനെ കൈ പിടിച്ച് നിൽക്കണത് എന്താ വെച്ചാൽ ഓന് അരിയിൽ കയറാൻ വേണ്ടി കണ്ടി ആ തുണിയിൽ കയറാൻ വേണ്ടി നോക്കണം. അതുകൊണ്ടാണ് ഓനെ കൈ വിടാതെ പിടിച്ചുകൊണ്ട് നിൽക്കണത് കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ അരിയൊക്കെ ചിക്കിയിട്ട് കണ്ട് വേഗം ഇങ്ങോട്ട് പോന്നിക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ വെയിലത്ത് കൊണ്ടുപോയി വലിച്ചിടാൻ, തണലത്ത് നിന്നിട്ട് വെയിലത്ത് കൊണ്ടുപോയി ഇടാൻ, വലിച്ചു കണ്ട് പായി വലിച്ച് അവിടെ കൊണ്ടുപോയി ആക്കാന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഇപ്പം തൽക്കാലം തണലത്ത് തന്നെ കിടക്കട്ടെ, ഞാനിഞ്ഞ് ജനുമോൻ ഉറങ്ങണ സമയത്തോ എപ്പോഴെങ്കിലും വന്നുകാണ്ട് വെയിലത്ത് ആക്കാന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ ഇട്ടുകാണ്ടാണ് പോന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ജനുമോന് നല്ലൊരു കളിയിൽ മുഴുകിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വെല്ലെ മണ്ടി വന്നിട്ടാണ് ഈ വക പണികളൊക്കെ ചെയ്യണത് കേട്ടോ. വല്ല വെയിലത്ത് കൊണ്ടുവന്നാക്കി, വെയിലത്താക്കുമ്പോൾ പിന്നെ ഒരു 1-2 മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം അതിൻ്റെ മുകളിൽ വെയിലാറ് ചോയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ ഇതേപോലെ ഞാൻ ഷാളും വിരിച്ചിട്ട് കൊടുത്തിക്കണ് കേട്ടോ. ജനമോനെ ഞാൻ പോകുന്നത് അറിഞ്ഞിട്ട് തന്നെ അല്ല കേട്ടോ, നല്ലൊരു കളിയിലാണ്. എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ ചിലപ്പം കൊണ്ടൊരു 10-15 മിനിറ്റ് നേരം അതിൽ മുഴുകിയൊരു കളിക്കാരം. അങ്ങനെ ഒരു കളിയായപ്പോൾ ഞാൻ വേഗം ഓടിപ്പോകുന്നതേനി കേട്ടോ. അപ്പോൾ ഞാനത് ചിക്ക് ചെയ്യാണ്ട് ഇതാ തിരിച്ച് വന്നിക്കണ്. പിന്നെ ഇന്നിപ്പോൾ രാവിലെ കുറേ നൊടിയന്തര പണികൾക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ ചോറൊന്നും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ കുട്ടീൻ്റെ കഞ്ഞി കുടിച്ചിരുന്ന സമയമായും ചെയ്തിരിക്കണം. അപ്പം ഞാൻ വേഗം ഒരു പഴം മുട്ടയൊക്കെ ഉണ്ടേനി, അത് വാട്ടിങ്ങാണ്ട് താൽക്കാലിക വിശപ്പടക്കാം, എന്നിട്ട് പിന്നെ കഞ്ഞി വന്നിട്ട് കഞ്ഞി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പഴം മുട്ടയൊക്കെ വാട്ടിങ്ങാണ്ട് അതാണ് കേട്ടോ പിന്നെ ഓന് കൊടുത്തിട്ടുണ്ടായിനിയത്. ഇന്നിപ്പേ വിചാരിച്ച മാതിരിയൊന്നുമല്ല പ്ലാനുകൾ നടന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാവിലെ ആ വറക് വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാനന്ന് വിചാരിച്ചതേ അല്ല. ചില ദിവസം ഞാൻ ഇന്ന ഇന്ന ദിവസം ഇന്നത് ചെയ്യണം എന്നുള്ളൊരു നമുക്കൊരു മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, അത് വെച്ചാണ് ചെയ്യലാണ്. ഇന്നിപ്പോൾ ആ വറക് വെട്ടി ഒടിച്ചില്ല അതിന് വിചാരിച്ചത് തന്നെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ആ വറക് വെട്ടി ഒടിച്ചാൽ വിചാരിച്ചപ്പോൾ പിന്നെ ഇപ്പുറത്തത്തെ ആ ചെറിയ ചുള്ളലുകളും അങ്ങോട്ട് കടിയാന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരങ്ങളിലൂടെ പല പല വിചാരങ്ങൾ കൂടെ പോയിങ്ങാണ്ടാണ് ആ പണികളൊക്കെ എടുത്തത് കേട്ടോ. ഇന്ന് വെയിലത്ത് ഇത് ഗോതമ്പ് അരിയും കഴുകിയിടാൻ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ആ വക പണികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ ലാസ്റ്റാണ് നമ്മുടെ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇന്നിപ്പോൾ ഇതിനെ വിചാരിച്ചതല്ലേ, ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. അപ്പം നേരത്തെ ഞാൻ വെയിൽ വന്നപ്പം അരിയും ഗോതമ്പൊക്കെ കഴുകിയിടാനുള്ളതുകൊണ്ട് ഇത് തൽക്കാലികം നിർത്തി വെച്ചിട്ടാണ് പോയത് ഇനി കേട്ടോ. നമ്മളെ ഇതൊക്കെ കടിഞ്ഞിട്ടിട്ട് അപ്പോൾ ഈ കാണുന്ന ചാക്കിലൊക്കെ ചകിരികളാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഞാൻ ആ ഒരു ഓടിന്റെ പുറത്തേക്കൊക്കെ എടുത്ത് വെച്ച് ഇവിടെ ആകെ അലമ്പായി കിടക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. പൈപ്പ് ഒന്ന് വലിച്ച് അങ്ങോട്ടാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിന്റെ അടിയിൽ കൂടെ ഇത് കത്തിച്ചെടുക്കണ സമയത്തൊക്കെ പൈപ്പ് കേടരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. മുറ്റം അടിച്ചുവാരി ഇവിടം വരെ എത്തി നിർത്തിയതേ കേട്ടോ. കാരണം ഇനി ഇവിടെ ബാക്കിയുള്ളതൊക്കെ ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ട് ലാസ്റ്റ് ഇവിടെ ഒക്കെ അടിച്ചു വാരിങ്ങാണ്ട് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൂട്ടി കത്തിച്ചാന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞതായി ഈ ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വാരിയൊക്കെ ദാ അവിടെ കൊണ്ടുപോയി കൂട്ടിക്കണ് കേട്ടോ. ഒരു വിധത്തിലൊക്കെ വൃത്തിയാക്കിക്കണ്. ഞാൻ കുറച്ച് പ്ലാസ്റ്റിക്കുകൾ പെറുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ അവിടെ ഇട്ടാണ് കത്തിച്ചണം. ഇനി ഈ സമയത്ത് കത്തിച്ചാലേ നല്ല നട്ടുച്ച നേരമായിക്കണ്. അപ്പോൾ ചിലപ്പോൾ തീ ആകെ ഇങ്ങോട്ട് ആളിക്കത്താനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം എനിക്കൊരു പേടി. അപ്പം ഞാൻ ഇനി വൈകുന്നേരത്ത് കത്തിച്ചാന്ന് വിചാരിച്ച് അതവിടെ വെച്ച് പോന്നു കേട്ടോ. പിന്നെ നമ്മളെ അരിയും ഗോതമ്പൊക്കെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ തന്നെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടേനി. അപ്പം അതൊക്കെ ഞാനിതാ ചാക്കിലാക്കി കൊണ്ടുവന്ന് വെച്ചിക്കണ്. അതിപ്പം തന്നെ ചാക്കിലാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നോമ്പിന്റെ തലേന്നോ നോമ്പിന്റെ അന്നൊക്കെ കുഞ്ഞുട്ടി പോയി പൊടിപ്പിച്ചുകൊണ്ടുള്ളൂ കേട്ടോ. എന്നാലും എന്റെ സമാധാനത്തിന് എന്റെ പണികളൊക്കെ വേഗം ഒരുക്കിയേക്കാന്നുള്ളൂ. അപ്പോൾ ഏതായാലും അരിയൊക്കെ വാരി കൊണ്ടുവന്നതല്ലേ, എന്നാൽ പിന്നെ ആ പായിനും കൂടിയാണ് നനച്ചുളി പണി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ 2 പായും കേക്കിയിട്ട് മേലെ തന്നെ കൊണ്ടുപോയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ മേലെ ഈ നേരത്തെ നല്ല വെയിലാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും മറ്റവർക്ക് കിടക്കാൻ ഉണങ്ങി കിട്ടും വേണമല്ലോ പായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല വെയിൽ ഉള്ള സമയത്ത് തന്നെ വേഗം കൊണ്ടുപോയി ഉണക്കാട്ടിക്കണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ നനച്ചുളി പണികൾ അങ്ങനെയൊക്കെ ഇനി കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിനിയത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ സമയം 4 മണിയായിട്ടുണ്ടായിനു. അപ്പം ഞങ്ങൾ പിന്നെ 4 മണിക്ക് ചായക്ക് കടി എന്താ വെച്ചാൽ കുടിയിന്ന് പൂള പറിച്ചിട്ടില്ലേനിയോ. അപ്പോൾ ആ പൂളയും പിന്നൊരു കാച്ചിലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അതൊക്കെ പുഴുങ്ങിയിട്ട് കട്ടൻ ചായയും ലൈറ്റ് കട്ടൻ ചായയും ഉണ്ടാക്കി. ലൈറ്റ് എന്ന് പറയുമോ, ഇത് കണ്ടാൽ നല്ല കടുപ്പമുള്ള ചായ പോലെ ഉണ്ട് അല്ലേ. അപ്പം എന്തായാലും ഞങ്ങൾ കട്ടൻ ചായയും പൂളയും കാച്ചിൽ ഒക്കെ കൂട്ടിയിട്ട് ആണ് അന്ന് ചായ കുടിച്ചത്. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായം അതെന്താണെങ്കിലും കമൻ്റായിട്ട് എഴുതുക. ഒരു ഹാർട്ടെങ്കിലും കമൻ്റാക്കി ഇട്ടോളി എൻ്റെ സന്തോഷത്തിന്. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട്, തുടർന്ന് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.